ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടാൻ പോകുന്ന ഒരു അടിപൊളി കൃഷി സ്ഥലമാണ്. പക്ഷേ നമുക്കിവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ഇവിടുത്തെ യഥാർത്ഥ കർഷകൻ, അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. ഇന്ന് അദ്ദേഹം കുറച്ച് അത്യാവശ്യ വർക്കുകളൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് കുറച്ച് ദൂരേക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അദ്ദേഹം വന്നിട്ട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞു തരത്തില്ല. പക്ഷേ നമ്മളോട് ഈ കൃഷിയുടെ ഒക്കെ കണ്ട് ഇതൊക്കെ പ്രേക്ഷകരെ കാണിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഇത് കൊല്ലത്താണ്. കൊല്ലം ജില്ലയിൽ ഞാനിവിടെ വന്ന സമയത്താണ് അദ്ദേഹത്തെ നേരത്തെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം എന്തോ അത്യാവശ്യം കൊണ്ട് പോയതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു ഇതൊന്ന് കാണിച്ചൊക്കെ വിടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പയ്യനെയൊക്കെ നമ്മുടെ കൂടെ വിട്ടിട്ടുണ്ട്. മാധവ് എന്നാണ് പയ്യൻ്റെ പേര്. അവനാണ് നമ്മുടെ കൂടെ നടക്കുന്നത്. പക്ഷേ അവൻ കാര്യങ്ങളൊന്നും പറയാനായിട്ട് ഒരു കൊച്ചു പയ്യനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കൃഷിയുടെ മൊത്തം കാണിക്കാൻ പോകണം, ഇവിടുത്തെ കാഴ്ചകൾ കാണിക്കാൻ പോകണം. ഇവിടെ എനിക്ക് തന്നെ രണ്ട് രണ്ടര ഏക്കർ സ്ഥലത്ത് അടിപൊളിയായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇവിടെ ഉള്ളത് ഫ്രൂട്ട്സാണ്. ആ ഫ്രൂട്ട്സിനൊപ്പം തന്നെ കുറച്ച് മത്സ്യകൃഷിയുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ ഒരു എന്താ പറയുക തൊഴിൽ മേഖലയുടെ ഒരു തിരക്കിനിടയിൽ നിന്നൊക്കെ മാറി കിട്ടുന്ന സമയം വിനിയോഗിച്ചുകൊണ്ടാണ് ഇവിടെ ഈ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ കൊല്ലം ജില്ലയിലെ അടിപൊളി തെന്മല ഡാമിനോട് ചേർന്ന് സ്ഥലത്തിൻ്റെ പേരെന്നാ മോനെ? വാഴവിള. വാഴവിള അല്ലേ? വാഴവിള എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മുടെ പയ്യനോട് ഇങ്ങനെ വന്നത് നിന്നെ ഒന്ന് പരിചയപ്പെടുത്താറായാലും നീ എൻ്റെ നമ്മുടെ കൂടെ വന്നല്ലേ. ഇതാണ് നമ്മുടെ മാധവ്. മാധവാണ് നമ്മുടെ കൂടെ നടക്കാൻ പോകുന്നത്. പക്ഷെ അവന് ഇവിടുത്തെ അത്യാവശ്യമൊക്കെ അറിയാമല്ലേ ഇവിടെ എന്തൊക്കെയുണ്ട് ചെയ്യുന്നുണ്ട്?
ഇവിടെ കൃഷി ജാതി, വാഴ, പിന്നെ മാംഗോസ്റ്റിൻ, റംബൂട്ടാൻ.
ആ ആ ആ മിടുക്കൻ. അങ്ങനെ കാര്യങ്ങളൊക്കെ അവനറിയാം. അപ്പോൾ അത്യാവശ്യം നീ കൃഷി സഹായിക്കാറുണ്ടോ ചെറ ഇടയ്ക്കൊക്കെ അല്ലേ?
ആ ഇതൊക്കെ.
അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ അത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ മാധവ്. മാധവാണ് നമ്മളെ കാണിച്ചു തരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഈ മനോഹരമായ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി വളരെ ഹൃദ്യമായ സ്വാഗതം.
കൊല്ലം ജില്ലയിലെ വാഴവിള എന്ന കൊച്ചു ഗ്രാമത്തിലാണ് എഞ്ചിനീയറായ ബിജുവിൻ്റെ കൃഷിയിടം. തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന ഇവിടം വനപ്രദേശത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഗ്രാമം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സർവ്വ വന്യമൃഗങ്ങളുടെയും വിഹാര കേന്ദ്രമാണ് ഇവിടം. ഈ പ്രദേശത്ത് പലപ്പോഴും കർഷകർ കൃഷി ചെയ്യാൻ മടിക്കുന്നത് തന്നെ ഇവയുടെ ശല്യം രൂക്ഷമാകുമ്പോഴാണ്. അതിനാൽ കൃഷിയിടങ്ങളിൽ റബ്ബറും അടയ്ക്കാമരങ്ങളുമൊക്കെ കാണാൻ കഴിയും. അപ്പോഴാണ് ഈ വെല്ലുവിളികളെയൊക്കെ തരണം ചെയ്ത് നഷ്ടം വന്നാലും സാരമില്ല എന്ന തീരുമാനത്തോടെ ബിജു ഇവിടെ നാനാജാതി വിളകൾ കൃഷി ചെയ്യുന്നത്. അതിലെടുത്തു പറയേണ്ടത് ആയിരത്തിലധികം വാഴകൾ തന്നെയാണ്. അവയാണെങ്കിൽ പല ഇനങ്ങളിൽ പെട്ടവയും. വാനരസംഘം കൂട്ടത്തോടെ എത്തിയാൽ ഇവയിൽ പകുതി പോക്കാണെങ്കിലും വരുന്നിടത്ത് വെച്ച് കാണാം എന്ന നിലയിലാണ് ബിജുവിൻ്റെ കൃഷി. പിന്നെയുള്ളത് മാവും പ്ലാവും റംബൂട്ടാനും മാങ്കോസ്റ്റിനും അടക്കം പഴവർഗ്ഗ ചെടികളുടെ വലിയൊരു തോട്ടമാണ്. അതിനിടയിലെ രണ്ട് കുളങ്ങളിൽ മത്സ്യകൃഷി.
നമ്മൾ ഈ കയറി വരുന്ന പോർഷനിൽ ആദ്യം കാണുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് വാഴ ഇവിടെ കൃഷി ചെയ്യുന്നതാണ്. ഇതെന്ത് വാഴയുടെ കൂട്ടാ അറിയോ?
ഇവിടെ ആ ഇവിടെ ഏ- ഏത്തക്കയുണ്ട്, പിന്നെ പൂവനുണ്ട്, റോബസ്റ്റയുണ്ട്.
ഏത്തവാഴ. ആ മിടുക്കൻ, അതൊക്കെ നിനക്കറിയാം അല്ലേ? ആ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന കാലുകളിൽ ഇവിടെ കുരുമുളക് കൃഷിയുടെ ഒരു പ്രാരംഭ ഘട്ടം തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ഉം.
കുരുമുളക് ഇട്ടിട്ടുണ്ടല്ലേ?
ആ, ഇട്ടിട്ടുണ്ട്.
എല്ലാം കോൺക്രീറ്റ് കാലുകളിലാണ്. ഇത് എന്തേരം ഉണ്ടെന്നറിയോ?
ആ, ഇത് ഏകദേശം ഒരു പത്തിരുപതെണ്ണം വെച്ചിട്ടുണ്ട്.
ഇരുപതെണ്ണം.
ആ,
ആ ഓക്കെ, ഇതൊരു പരീക്ഷണമാണോ? ഇരുപതല്ലടാ, അത് കൂടുതലുണ്ട്.
അതിൽ കൂടുതലുണ്ട്.
ആ, അതങ്ങനെ ഒരു കുറച്ച് ഏരിയ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇവൻ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, സൂക്ഷിക്കണം, ഇടയ്ക്ക് ആന ഇറങ്ങുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. ആനയുണ്ടോടാ?
ആ, ഉണ്ട് ഉണ്ട്.
ഏ ഇടയ്ക്കിടയ്ക്കുണ്ട്.
ആ, ഉണ്ട്.
ആ, ആന വരുന്നതാണ്. അപ്പോൾ ഇവിടെ സോളാർ ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ഇത് നല്ല ഒരു നല്ല രീതിയിൽ ഏത്തവാഴ ചെയ്തിട്ടുണ്ട്. ഈ ഇത്ര വാഴ ചെയ്തിട്ടുണ്ടല്ലേ? ആ, ഒരു വാഴ കൃഷി നല്ല രീതിയിലുണ്ട്. നമ്മൾ വാഴത്തോട്ടത്തിലൂടെയാണ് നടക്കുന്നത്. ഈ വാഴക്കിടയിലൂടെ ഈ പൊതിഞ്ഞു കെട്ടി വെച്ചിരിക്കുന്ന ജാതിയാണ്, ചെറിയ ജാതി തൈകൾ ഇപ്പോൾ കൃഷി ചെയ്തേ ഉള്ളൂ. ഇത് ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം ഇതാണ്, വന്യമൃഗങ്ങളുടെ നല്ല ശല്യമുണ്ട്. അപ്പോൾ അമ്മ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന്, നമ്മൾ ആദ്യം ഒരു കുളം കണ്ടില്ലേ, അവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ആന വെള്ളം കുടിക്കുന്നതാണ് ഇവൻ പറയുന്നത്. ചുമ്മാ പറയുന്നതാണെന്ന് അറിയത്തില്ല, ഉള്ളതാടാ.
ആ, കൊറോണ സമയത്തൊക്കെ.
ഏ ആ, കൊറോണ സമയത്ത് അവൻ കൊറോണ നോക്കി ഇറങ്ങിയതാണ് ആന. എല്ലാവരും വീട്ടിലായിരുന്ന സമയം നോക്കി ആന വന്നിട്ട് വെള്ളം കുടിച്ചിട്ട് പോയെന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് വനപ്രദേശമാണ് ഇതിൻ്റെ ഒരു ഭാഗം അല്ലേ?
ആ ആ
എവിടെയായിട്ട് വരും വനം?
ഏ, ഈ ഇവിടെ ഒരു അയ്യം കൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വനം.
ആ ഓക്കെ, എന്ത് എന്തുണ്ടെന്ന് പറഞ്ഞ?
ഈ ഒരു- ഇവിടെ ഒരു അയ്യം കൂടെ ഉണ്ട്.
എന്ത്?
സ്ഥലം സ്ഥലം അടുത്ത വേറൊരാളുടെ സ്ഥലം.
ആ ഓക്കെ ഓക്കെ, ആ ഹാ ഹാ ഓക്കെ, അത് കഴിഞ്ഞിട്ട് വനം.
അത് കഴിഞ്ഞിട്ട് വനം വനം.
ആ, ഇതിന് വാഴ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വാഴ ഇഷ്ടം പോലെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോളാർ ഫെൻസിങ് ഒരു വലിയ അനുഗ്രഹമായിരിക്കും അല്ലടാ?
ആ, പക്ഷേ ആനയ്ക്ക് ഇച്ചിരി കൂടെ ബുദ്ധിയുണ്ട്.
ആ
വേറൊരു തടി ഒടിച്ചിട്ട് സോളാറിന്റെ മണ്ടേ കൂടെ കയറും.
ഉം അപ്പം അവൻ മിടുക്കനാണ് ആന, അവൻ പഠിച്ച് അല്ലേ? ഇതിനിടയിലെല്ലാം ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫ്രൂട്ട്സ് എന്തൊക്കെ ചെയ്തിരിക്കുന്നത്?
ആ ആ ഇതിൻ്റെ ഇടയിൽ ഇപ്പൊ ജാതി ചെയ്തിട്ടുള്ളൂ.
ജാതിയേ ഉള്ളൂ.
ആ, വേറെ സ്ഥ- ഒരു നമ്മൾക്ക് വേറെ സ്ഥലമുണ്ട്.
ആ ഹാ,
അപ്പൊ അവിടെ മാങ്കുസ്തി റംബൂട്ടാനൊക്കെ.
ഇതുണ്ട്, ഇതൊരു ഏറുമാടമാണ് അല്ലേ? ഇവിടുത്തെ ഈ വന്യമൃഗ ശല്യം ഭയങ്കരമാണ്. ഇവനെ പറയുന്നുണ്ട് ഇടയ്ക്ക് ആന എന്നാടാ വന്ന് കടുവയോ?
ആ
കടുവ വന്ന് ഇത് ഇവനെ ഉള്ളതാടാ, കടുവ വന്നായിരുന്നു ഇവിടെ.
ആ ആ അല്ല, ഇപ്പൊ വന്നിട്ട് ഏതൊരു ഞങ്ങൾ കേട്ടേ കനാലിന്റെ അവിടെ ഒരു കനാലുണ്ട് ഇവിടെ.
എന്നിട്ടോ? ആ
അപ്പൊ അവിടുത്തെ വീട്ടിലെ പട്ടീനെയൊക്കെ പിടിച്ചോണ്ട് പോയെന്നൊക്കെ പറയാം.
ആ അപ്പോൾ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് വന്യമൃഗ ഭീഷണിയുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇത് കണ്ടോ, ആനേനെ പേടിപ്പിച്ച് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് സ്പീക്കർ ചി സ്പീക്കറൊക്കെ വെച്ചേക്കുന്നത്. ഇതൊരു നമ്മൾ നിൽക്കുന്ന ഒരു ഏറുമാടമാണ് കണ്ടോ. അങ്ങനെ വളരെ സുരക്ഷിതമായിട്ടാണ് കൃഷി ചെയ്യുന്നത്. കൃഷിയിടത്തിൻ്റെ അടുത്തൊരു ഭാഗമാണ് ഇത്. ഇതുപോലെ ചെറിയ ചെറിയ കുളങ്ങളുണ്ട് നമ്മുടെ ഈ കൃഷിയിടത്തിനകത്ത് നിറച്ച്. അതിനകത്തെല്ലാം മത്സ്യകൃഷിയുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ജാതിയാണ്. ജാതിയല്ലത്, അതോ ഫ്രൂട്ട്സോ?
അല്ല അല്ല, മാങ്കുസ്തി റംബൂട്ടാൻ.
മാംഗോസ്റ്റിൻ തോട്ടമാണ്, മാംഗോസ്റ്റിൻ റംബൂട്ടാൻ അല്ലേ?
ഉം ഉം.
ഇതുണ്ട്, ഇവിടെ എല്ലാം കാന കീറി വരമ്പൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ടും ആന ചാടിക്കയറി വരുമോ?
ആ ആ
ഏ ഇത് എത്രാം വർഷമായതാ അറിയോ?
ഇത് കുറേ നാളായി, ഒരു പത്ത് വർഷം.
പത്ത് വർഷമായിട്ടുള്ളതാ.
ഇതൊക്കെയാണ് ബിജുവിൻ്റെ രണ്ടര ഏക്കറിലെ കൃഷിവിളകൾ. വലിയ കാര്യമായ കൃഷിയായി നമുക്കിവയെ തോന്നില്ലെങ്കിലും ആനയും കുരങ്ങന്മാരും മയിലുകളും മാനുകളും അടങ്ങുന്ന വന്യമൃഗങ്ങളെയൊക്കെ തോൽപ്പിച്ചാണ് ഈ കൃഷിവിളകളെ അത്രയും ബിജു പരിപാലിക്കുന്നത്. പലപ്പോഴും കൈക്കാശ് പോകുന്നതല്ലാതെ വലിയ വരുമാനമൊന്നും കിട്ടാറുമില്ല. എങ്കിലും അദ്ദേഹം സന്തോഷത്തോടെ ഇവിടെ കൃഷി ചെയ്യുന്നു.